ഇപ്പം ഈ ഉണ്ണികൃഷ്ണൻ എന്നുള്ള ഡോക്യുമെന്റിലെ പേര് കണ്ടിട്ട് ഇവർ പലപ്പോഴും ചോദിക്കായിരുന്നു, നീ എല്ലാ ദിവസവും ബൈബിൾ വായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, എന്താണെന്നൊക്കെ ചോദിക്കുന്നത്. പക്ഷേ ഇവരോട് പറയാനായിട്ട് എനിക്ക് ഭാഷ കിട്ടാതെ വലിയൊരു വിഷമമായിരുന്നു. കാരണം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ, ഇവരെ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ ഒരു കരണ്ടടിക്കുന്ന ഒരു ശക്തി എൻ്റെ ശരീരത്തിലേക്ക് ഇറങ്ങി വരികയും പിന്നീട് ഞാനല്ല, എന്നിലൂടെ പരിശുദ്ധാത്മാവ് ഓടാനായിട്ട് തുടങ്ങി. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഞാൻ എപ്പോഴും ചിന്തിച്ചത്, പാപദുശീലങ്ങൾ വീണിരിക്കുന്ന അവസ്ഥയിൽ മരിക്കരുത്, ഞാൻ സ്വർഗത്ത് പോകത്തില്ല, നരകത്ത് പോകുന്ന ചിന്തയായിരുന്നു. അപ്പോൾ കൃപയിലായിരിക്കുമ്പോൾ മരിക്കണം, അതായിരുന്നു എൻ്റെ ഈശോയോടുള്ള ആഗ്രഹം. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയൊരു വലിയൊരു അത്ഭുതമായിരുന്നു. ഇത്രയും വലിയൊരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ട് ഈശോ എൻ്റെ വിശ്വാസം ഉറപ്പിച്ചു. ഞാൻ അന്ന് എൻ്റെ ജീവിതത്തെ ഈശോയ്ക്ക് വേണ്ടി പൂർണ്ണമായി സമർപ്പിച്ചു. ഈ ബിൽഡിങ്ങും ഈ സ്ഥലവും മുഴുവൻ ഭൂകമ്പം വന്നിട്ട് കുലുങ്ങുകയായിരുന്നു. അതാണ് എനിക്ക് ഈ പൈപ്പ് ലൈൻ അടിക്കുന്നതും തല കറങ്ങുന്ന പോലെയൊക്കെ ഫീലായത്. ഈശോ കാണാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച സമയങ്ങളിൽ ശക്തമായിട്ടുള്ള പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇറങ്ങി വരികയും കർത്താവിൻ്റെ സാന്നിധ്യം കർത്താവ് വെളിപ്പെടുത്തുകയും ചെയ്ത് ഞാൻ ഓർക്കുകയാണ്. Praise the Lord. എൻ്റെ പേര് ഉണ്ണി ഫ്രാൻസിസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മുല്ലശ്ശേരി ഇടവകാംഗമാണ്. ഇപ്പോൾ താമസിക്കുന്നത് മുല്ലശ്ശേരിയിലാണ്. ഞാൻ ജനിച്ചു വളർന്നത് ഒരു ക്രൈസ്തവ കുടുംബത്തിലാണ്. അമ്മയപ്പനും ഏഴ് മക്കളടങ്ങുന്ന ഒരു ക്രൈസ്തവ കുടുംബം. പ്രത്യേകിച്ച് അപ്പച്ചൻ്റെ മദ്യപാനവും അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങളോടുള്ള കൂടുതലൊരു പ്രതിബദ്ധത, മന്ത്രവാദം, കൂടുതൽ തുടങ്ങിയുള്ള കാര്യങ്ങളോട് കുടുംബത്തിൽ നിന്നും ഒരു സമാധാനമില്ലാത്ത ഒരു അന്തരീക്ഷത്തിലായിരുന്നു എൻ്റെ ബാല്യകാലം. മാത്രമല്ല വളരെയധികം ക്ലേശവും പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെയായിരുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഉപരിപഠനത്തിന് പോലും പൈസ ഇല്ലാത്തൊരവസ്ഥയിൽ കേശി എന്ന് പറഞ്ഞ സ്ഥലത്ത് ജോലിക്ക് കയറുകയും ആ ജോലിയിലായിരിക്കുന്ന നാളുകളിൽ ശാലോം മാസിക വായിച്ച് ഞാൻ ഈശോയെക്കുറിച്ച് അറിയുവാനും ഈശോയുടെ വിശ്വാസത്തിലേക്ക് കടന്നു വരാനായിട്ട് ഇടയായി. അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് ഇത്തിരി സമാധാനവും സന്തോഷവും കിട്ടാനായിട്ട് തുടങ്ങി. കാരണം അപ്പനമ്മയുടെ സ്നേഹവും ഒന്നും കിട്ടാത്തൊരവസ്ഥയിൽ, കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥയിൽ വളരെ ആന്തരികമായി മുറിപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു എൻ്റേത്. എപ്പോഴും തനിച്ചിരുന്ന് കരയുകയും വിഷമവും വേദനയും നിരാശയും നിറഞ്ഞൊരു ജീവിതമായിരുന്നു. ഈ അവസ്ഥയിൽ എന്തിനു ജീവിക്കണം എന്ന് പോലും പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷേ ഈശോയുടെ വിശ്വാസത്തിലേക്ക് കടന്നു വന്നപ്പോൾ പ്രത്യാശ ജീവിതത്തിലുണ്ടാവാനായിട്ട് തുടങ്ങി. ഉള്ളിൽ വലിയൊരു സമാധാനവും സന്തോഷവും പരിശുദ്ധാത്മാവോട് ലഭിക്കാനായിട്ട് തുടങ്ങി. ഞാൻ കുടുംബാംഗങ്ങളോടെല്ലാം ലീവിൽ പോകുമ്പോൾ, പെട്രോൾ ലീവിൽ പോകുമ്പോൾ വീട് പഴയന്നൂരാണ്. അപ്പോൾ അവരോടെല്ലാം ഈശോയെക്കുറിച്ച് പറയുമായിരുന്നു. പക്ഷെ അവർക്ക് ആർക്കും സ്വീകാര്യമല്ലായിരുന്നു. അവരാരും ഈശോയിൽ വിശ്വസിക്കാനോ ക്രിസ്ത്യാനികളെ ദൈവം എന്നുള്ള രീതിയിൽ അതിനെ തള്ളിക്കളയുന്നൊരവസ്ഥയായിരുന്നു. ഞാൻ അവർക്കോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ നാളുകളിൽ അമ്മയ്ക്ക് തളർവാദം പിടിപെടുകയും അമ്മ പൂർണ്ണമായി ബെഡ് പേഷ്യൻ്റായി കിടപ്പിലാവുകയും ചെയ്തു. മെഡിക്കൽ കോളേജിലെല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മടക്കി വീട്ടിൽ വന്ന് മണലിൻ്റെ കിഴി, മുതിരയുടെ കിഴിയെല്ലാം കുത്തി വീട്ടിൽ കിടക്കുന്നൊരവസ്ഥയായിരുന്നു. ആ നാളുകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റാറ് കാലഘട്ടങ്ങളിൽ ഹോട്ടലിൻ്റെ വേണ്ടിക്കും ശനിയാഴ്ചകളിൽ ഏകദിനത്തിന് വേണ്ടി ഒത്തിരി പേരെ വാനിലെല്ലാം കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ അമ്മയെയും അതുപോലെ തന്നെ കൊണ്ടുപോകാനായിട്ട് അവർ വിളിച്ചപ്പോൾ സൗഖ്യം കിട്ടും എന്നുള്ള ഒരു ഒറ്റ ചിന്തയോടുകൂടി അമ്മ പോകാനായിട്ട് തയ്യാറായി. അവർ ബെഡോടുകൂടി അമ്മയെ എടുത്ത് വാനിലേക്ക് കിടത്തി അങ്ങനെ കൊണ്ടുപോയി. അവിടെ ഏകദിനത്തിൽ സംഭവിച്ചപ്പോൾ ആ പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് ഒരു അത്ഭുതമൊന്നും അമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ചില്ല. അച്ഛനായിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ഒരാഴ്ച ധ്യാനത്തിലിരിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ പോയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഒരാഴ്ച ധ്യാനത്തിലിരുന്നു.
ആ ധ്യാനത്തിൽ വെച്ചിട്ട് മൂന്നാമത്തെ ദിവസം ഒരു തീ കോരിയിടുന്ന അനുഭവം പോലെ അമ്മയുടെ ശരീരത്തിലൊരു വിറയലും ചൂട് അനുഭവപ്പെടുകയും അമ്മയുടെ കാലുകൾക്ക് ബലം വരികയും അങ്ങനെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അമ്മ സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. അവിടെ നിന്ന് കഴിഞ്ഞ് വരുമ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു വിട്ടായിരുന്നു, വീട്ടിൽ പോയി എല്ലാ ദിവസവും ഈശോയുടെ നാമം വിളിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ എല്ലാ ദിവസവും ഈശോയുടെ നാമം വിളിച്ച് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. വരുമ്പോൾ കുരിശും കൊന്തയും എല്ലാം കൊണ്ടാണ് വീട്ടിലേക്ക് വന്നത്. അപ്പം ഞാൻ ഈ നാളുകളിൽ ഒരു രണ്ട് മാസമൊക്കെ ജോലി ചെയ്ത് ഇത്തിരി പൈസയൊക്കെ ഉണ്ടാക്കി അമ്മയെ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകാന്നുള്ള ചിന്തയോടുകൂടി പെട്രോൾ പമ്പിൽ രണ്ട് മാസങ്ങൾക്ക് ശേഷം പോകുമ്പോൾ ഇവ കാര്യങ്ങളെല്ലാം വീട്ടിൽ സംഭവിച്ചിരുന്നു. അപ്പം അഞ്ച് അഞ്ച് അഞ്ചിന്റെ സ്കൂൾ വിട്ട് വന്നപ്പോൾ ചോദിച്ചപ്പോൾ അമ്മയുടെ ബെഡിൽ അമ്മയെ കാണുന്നില്ല. അപ്പം എവിടെ പോയി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ക്രിസ്ത്യാനികളുടെ ചേട്ടൻ പറയാറില്ല, അവിടെ ഒരു പള്ളിയിൽ പ്രാർത്ഥിക്കാനായിട്ട് പോയി, അമ്മയ്ക്ക് അവിടെ വെച്ച് പകുതി സൗഖ്യം കിട്ടി. ഇവിടെ വന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് ഒരാഴ്ച കഴിയുന്നവർ അമ്മയ്ക്ക് വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി. അമ്മ മെല്ലെ മെല്ലെ പിടിച്ച് നടക്കാനായിട്ട് തുടങ്ങി, എല്ലാ ജോലികളും ചെയ്യാനായിട്ട് തുടങ്ങി. ഇപ്പോൾ പുല്ല് പറിക്കാനായിട്ട് വീണ്ടും പാടത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയൊരു വലിയൊരു അത്ഭുതമായിരുന്നു. ഇത്രയും വലിയൊരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ട് ഈശോ എൻ്റെ വിശ്വാസം ഉറപ്പിച്ചു. ഞാൻ അന്ന് എൻ്റെ ജീവിതത്തെ ഈശോയ്ക്ക് വേണ്ടി പൂർണ്ണമായി സമർപ്പിച്ചു. പിന്നീട് ഞാനും ഒരു ധ്യാനം കൂടുകയും മാനസാന്തര കൂടുതൽ മാനസാന്തര അനുഭൂതിയിലേക്ക് പരിശുദ്ധാത്മ അഭിഷേകം കടന്നു വരികയും പിന്നെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. ജീസസ് പ്രേയർ ഗ്രൂപ്പിൽ പോയി പ്രാർത്ഥനകളെല്ലാം പഠിച്ചു, ഈശോയുടെ സാക്ഷ്യം വായിച്ചുകൊണ്ട് പല സബ്സോണുകളും പോയിട്ട് ഈശോയെക്കുറിച്ചുള്ള സാക്ഷ്യങ്ങൾ പറഞ്ഞ് അങ്ങനെ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അന്യായമായ രീതിയിൽ ഒത്തിരിയേറെ പൈസ പെട്രോൾ പമ്പിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഉപേക്ഷിക്കുന്ന ചിന്ത വരികയും അത് ഈശോയെ പ്രതി ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ അപ്പോൾ ഇന്ത്യൻ ആർമിയിൽ ആളെടുക്കുന്നു എന്നുള്ള ഒരു പരസ്യം കണ്ട് ഞാൻ അതിലേക്ക് അപേക്ഷിക്കുകയും അങ്ങനെ അതിലേക്ക് അമ്പത് വേക്കൻസിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്നെ അതിലേക്ക് അറ്റൻഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യുകയും വിളിക്കുകയും ചെയ്തു. ഞാൻ പ്രാർത്ഥന ഗ്രൂപ്പിൽ പറഞ്ഞേച്ച് പോയി, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനൊക്കെ ഉള്ള തരത്തിലൂടെ അല്ലാത്ത സത്യസന്ധമായ രീതിയിലൊരു വരുമാനത്തിന് മാർഗം ആവശ്യമാണ്, കുടുംബത്തിൽ ദാരിദ്ര്യമുണ്ട്, രണ്ട് മൂന്ന് പെങ്ങന്മാരെ കെട്ടിച്ചു വിടാനായിട്ടുണ്ട്, അനുജനെ പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് സ്വന്തമായിട്ട് വീട് സ്ഥലമൊന്നും ഇല്ലായിരുന്ന സമയങ്ങളിൽ അതെല്ലാം ഈശോ പ്രാർത്ഥിച്ച് ഒരു രണ്ട് വർഷത്തിനുള്ളിൽ എനിക്ക് സ്വന്തമായിട്ട് ഒരു എട്ട് സെൻറ്റ് എട്ടര സെൻറ്റ് സ്ഥലവും വീടൊക്കെ ഈശോ തന്നായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥന ഗ്രൂപ്പിലെല്ലാം പറഞ്ഞ് ഞാൻ പട്ടാളത്തിൻ്റെ ടെസ്റ്റിലേക്ക് പോവുകയാണ്. കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലാണ് ടെസ്റ്റ് നടക്കുന്നത്. അവിടെ പോയപ്പോഴാണ് കാണാനായി സാധിച്ചത് അമ്പത് വേക്കൻസിക്ക് അയ്യായിരം പേരോട് അവിടെ വന്നിരുന്നു. എനിക്ക് കിട്ടാനുള്ള യാതൊരു ഹോപ്പുമില്ലായിരുന്നു. മാത്രമല്ല ഞാൻ ഈശ്വര വിശ്വാസത്തിലേക്ക് വന്നതിന് ശേഷം ഉപവാസവും പ്രാർത്ഥനയും കഴിഞ്ഞാൽ ശരിക്കും ക്ഷീണിച്ചിരിക്കുന്നൊരവസ്ഥയാണ്. അതിന് മുന്നേ ജിംനാസ്റ്റിക്സൊക്കെ പോയി ബോഡിയൊക്കെ നന്നായി ബിൽഡ് ചെയ്യുന്ന അല്ലെങ്കിൽ റണ്ണിങ് പ്രാക്ടീസൊക്കെ ചെയ്യുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ ആത്മീയയിലേക്ക് കടന്നു വന്നപ്പോൾ അതിനോടൊന്നും താല്പര്യമില്ലാണ്ടായി. അതുകൊണ്ട് ക്ഷീണിച്ചിരിക്കുന്നൊരവസ്ഥയിലാണ് ഞാൻ ശരിക്കും ടെസ്റ്റിന് പോകുന്നത്. അപ്പോൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഏകദേശം ഞങ്ങളൊരു രാവിലെ അഞ്ച് മണിയോടുകൂടി അവിടേക്ക് കോമ്പൗണ്ടിൽ കയറ്റും. പിന്നെ ഒരു മണി വരയ്ക്ക് ഇങ്ങനെ ചെസ്റ്റും വെയിറ്റൊക്കെ ആയിട്ട് കടന്ന് അങ്ങനെ ഒരു മണി നേരത്തെ ഉച്ചയ്ക്ക് നട്ട് പാറ വെയിലത്താണ് ഞങ്ങൾ ഓടിക്കുന്നത്. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് പേര് ഫ്രണ്ടിൽ ക്രോസ് ചെയ്ത് പോയി, ബാക്കി പത്ത് ഇരുന്നൂറ് പേര് ബാക്കിലുണ്ട്. ഞാൻ ഏകദേശം നടുക്കാണ് ഓടിക്കുന്നത്. എത്ര സ്പീഡിൽ ഓടിയിട്ട് എനിക്ക് ഒരു അമ്പതാമത്തെ നമ്പർ എത്താൻ പറ്റുന്നൊരു പ്രത്യാശയില്ലായിരുന്നു. ഏകദേശം പകുതി റൗണ്ടോളം കഴിഞ്ഞു. എൻ്റെ മുന്നിലൊരു പത്ത് നൂറ്റമ്പത് പേരോളായി. ഒരിക്കലും കിട്ടാനുള്ള യാതൊരു സാധ്യതയില്ല. ആ സമയത്ത് ഞാൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ മുന്നേ പ്രാർത്ഥിച്ച് പോകുമ്പോൾ ഒരു ബ്രദർ എനിക്ക് പ്രാർത്ഥിച്ച് സന്ദേശം പറഞ്ഞായിരുന്നു, ഉണ്ണിക്ക് ജോലി കർത്താവ് തരുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ എൻ്റെ വലിയ വിശ്വാസത്തോടുകൂടി ഞാൻ പോകുന്നു. പക്ഷേ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കിത് കിട്ടില്ല എന്നുള്ളൊരു ഇത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഇനിയൊരു ചാൻസ് എനിക്കില്ല. കാരണം ആറ് മാസം കഴിഞ്ഞ് അടുത്ത ചാൻസ് വരുമ്പോൾ എനിക്ക് ഇരുപത് വയസ്സ് ക്രോസ് ആയിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ ഇതെനിക്ക് കിട്ടിയേ പറ്റൂ എന്നുള്ള അവസ്ഥയിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആകാശത്തിലേക്ക് നോക്കുകയും കരഞ്ഞ് കണ്ണുനീര് തൂകി ഞാൻ അങ്ങനെ കരഞ്ഞുകൊണ്ട് ഞാൻ ഓടുകയും ചെയ്യുന്നു ഇപ്പോൾ ഓർക്കുക. ആ സമയത്ത് ഈ പ്രേ ഗ്രൂപ്പിൽ ഇവിടെ ഏകദിനത്തിൽ വൺ ഡേ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ് മേരി റാണി കോൺവെൻറ്റിൽ അമലയുടെ അടുത്ത്, അമല ഹോസ്പിറ്റലിൻ്റെ അടുത്ത്. അപ്പോൾ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരനെ എൻ്റെ മുഖം കർത്താവ് കാണിച്ചു കൊടുക്കുകയും ഉണ്ണിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊരു സന്ദേശം പറയുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഓൾറെഡി പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു പോയ തോമസ് എന്നുള്ള മകൻ പറഞ്ഞു, അയ്യോ ഉണ്ണിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയാൻ മറന്നുപോയതാണ്, അവന് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയിരിക്കുന്നത് പറഞ്ഞു. അങ്ങനെ അവൻ മറന്നാലും ഈശോ അത് മറന്നില്ല. അവരെ കൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെല്ലാവരും ഒരു മണി സമയത്ത് കരങ്ങൾ ഉയർത്തി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത് ഞാൻ ഓർക്കുകയാണ്. അവർ വന്നപ്പോൾ ചോദിച്ചു, ഒരു മണി നേരത്തെ എന്ത് ടെസ്റ്റാണ് നടന്നത്, ഇവിടെ ഉണ്ണിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് കർത്താവ് സന്ദേശം തന്നത്. ആ സമയത്ത് ഞാൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഈശോയെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് എനിക്കിത് കിട്ടില്ലല്ലോ എന്നുള്ള വിഷമത്തോടുകൂടി കരഞ്ഞ് പ്രാർത്ഥിച്ച നിമിഷങ്ങളായിരുന്നു ആ ഒരു മണി സമയം. ആ സമയത്ത് ഇവിടെ മെസ്സേജ് തരികയും ഇവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തവരെല്ലാം ഒരേ സമയത്തായിരുന്നു. ഏകദേശം കോഴിക്കോട് നിന്ന് അമല ഹോസ്പിറ്റലിൽ നൂറ് കിലോമീറ്ററോളം വ്യത്യാസം. ഇത്രയും ദൂരത്തായിരുന്നിട്ട് പോലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വേണ്ട കാര്യങ്ങളെല്ലാം പ്രദാനം ചെയ്തു. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ ഇവരെ ഒരു കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ ഒരു കരണ്ടടിക്കുന്ന ഒരു ശക്തി എൻ്റെ ശരീരത്തിലേക്ക് ഇറങ്ങി വരികയും പിന്നീട് ഞാനല്ല എന്നിലൂടെ പരിശുദ്ധാത്മാവ് ഓടാനായിട്ട് തുടങ്ങി. ഏകദേശം പത്തുനൂറ്റമ്പത് പേരുടെ പിറകിലിരുന്ന് ഞാൻ ഫിനിഷിംഗ് പോയിന്റ് ആകുമ്പോഴേക്കും നാൽപ്പത്തൊമ്പത് അമ്പതാം അമ്പതാമത്തെ നമ്പർ എത്തിച്ചേരുകയും അങ്ങനെ അമ്പതാമത്തെ വ്യക്തിയായിട്ട് ഞാൻ അതിലേക്ക് എൻട്രി ആവുകയും അങ്ങനെ പട്ടാളത്തിലേക്ക് അത്ഭുതമായിട്ട് ഈശോ എനിക്ക് ജോലി നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ പട്ടാളത്തിലായിരിക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് ട്രെയിനിങ്ങിന് പോകുന്നത് ഷിലോങ്ങിലായിരുന്നു. ഷിലോങ് ഹാപ്പി വാലിയിലായിരുന്നു. എൻ്റെ കൂടെയുള്ളവരെല്ലാം ഹിന്ദിക്കാരായിരുന്നു. ഷിലോങ്, മണിപ്പൂരി, നാഗ, മിസോ, അങ്ങനെ പല ഭാഷകൾ സംസാരിക്കുന്ന കേരള ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളും, തമിഴ്നാട്ടുകാരനും ഒരുത്തരുണ്ടായിരുന്നു, മലയാളികൾ ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങളും തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാം ഈശോയെ കുറിച്ച് പറയണമെന്നുണ്ട്. എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ് ആ ഡോക്യുമെന്റിൽ. അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ എന്നുള്ള ഡോക്യുമെന്റിലെ പേര് കണ്ടിട്ട് ഇവർ പലപ്പോഴും ചോദിക്കുകയായിരുന്നു, നീ എല്ലാ ദിവസവും ബൈബിൾ വായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, എന്താണെന്നൊക്കെ ചോദിക്കുന്നത്. പക്ഷേ ഇവിടെ പറയാനായിട്ട് എനിക്ക് ഭാഷ കിട്ടാതെ വലിയൊരു വിഷമമായിരുന്നു. ഞാൻ ഈശോയോട് കണ്ണുനീരോട് വിഷമത്തോടുകൂടി പ്രാർത്ഥിച്ച് ഈശോയെ ഈശോയെക്കുറിച്ച് ഇവരോട് എനിക്ക് പങ്കുവെക്കണം, എനിക്ക് ഭാഷ അറിയത്തില്ല, എന്നെ സഹായിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഏകദേശം ഒരു മൂന്ന് മാസം ആകുമ്പോഴേക്കും ഫ്ലുവൻ്റായിട്ട് ഞാൻ ഹിന്ദിയിൽ സംസാരിക്കാനായിട്ട് തുടങ്ങി. പരിശുദ്ധാത്മാവിനെ സഹായിച്ചു. മറ്റുള്ള ഈശോയെക്കുറിച്ച് ഞാൻ സാക്ഷികൾ പറയാനായിട്ട് തുടങ്ങി. അതിനുശേഷം അത് ഞാൻ ഓർക്കുകയാണ്, അത് ഇന്നും ശുശ്രൂഷ മേഖലയിൽ എനിക്ക് വലിയൊരു അനുഗ്രഹമായി തീർന്നിരിക്കുകയാണ്. അങ്ങനെ ഞാൻ പട പട്ടാളത്തിലായിരിക്കുമ്പോൾ തന്നെ പഞ്ചാബിൽ സർവീസിലേക്ക് വരികയും പഞ്ചാബിൽ സർവീസിലായിരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഒന്നില് അവിടെ വെച്ചാണ് ഞാൻ മാമോസ് സ്വീകരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആ ഒരു സമയത്ത് രണ്ടായിരത്തി ഒന്നില് പഞ്ചാബ് സർവീസിലായിരിക്കുന്ന സമയത്ത് പാർലമെന്റിൽ ഫയറിംഗ് നടക്കുകയും ഇന്ത്യ പാകിസ്ഥാൻ ഒരു യുദ്ധത്തിന്റെ സിറ്റുവേഷൻ ഉണ്ടാവുകയും ചെയ്തു. ഞങ്ങളെല്ലാവരും ഇന്ത്യൻ ആർമിയിൽ ഞങ്ങൾ ഇൻഫൻട്രിയാണ്, ഏറ്റവും ഫ്രണ്ടിലേക്ക് പോകുന്ന സേനയാണ്. ഞങ്ങളെല്ലാവരും ബോർഡറിലേക്ക് മൂവായി. അവിടെ പാകിസ്ഥാൻ ഇന്ത്യ എല്ലാം മുഖാമുഖ യുദ്ധത്തിന് വേണ്ടിയുള്ള ഒരു സിറ്റുവേഷൻ, ഇരുപത്തിനാല് മണിക്കൂർ യുദ്ധം നടക്കുന്ന ഒരു അവസ്ഥയാണ്. ആ സമയത്ത് ദൈവത്തിന്റെ അത്ഭുത പരിപാലനയാൽ എനിക്കൊരു ഓഫീസറുടെ അസിസ്റ്റൻ്റായിട്ട് ഡ്യൂട്ടി കിട്ടുകയും ഞാൻ പിറകിലൊരു പത്തൊമ്പത് കിലോമീറ്റർ പിറകിലേക്ക് വരികയും ബേസിൽ നിന്ന് സാധനങ്ങൾ അങ്ങോട്ട് കയറ്റി അയക്കുന്ന ഒരു ഡ്യൂട്ടി എനിക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ എനിക്ക് നന്നായി പ്രാർത്ഥിക്കാൻ സമയമുണ്ട്, ഒത്തിരി ഫ്രീ ആണ്. അവിടെ ബോർഡറിൽ ജവാന്മാരോട് ബോർഡർ റെഡിയാക്കുന്നതിൻ്റെ ഇടയിൽ മാസങ്ങളോളം കുളിച്ചിട്ട് വല്ലാത്തൊരു അസഹനീയമായ അവസ്ഥയിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് വളരെ റിലാക്സ് ആയിട്ടുള്ള ഡ്യൂട്ടി കർത്താവ് സമയത്ത് തന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച്, അപ്പോൾ ഞാൻ എൻ്റെ ചിന്തയായിരുന്നു മരിക്കുമ്പോൾ എപ്പോഴും കൃപയിലായിരിക്കണം. പലപ്പോഴും പാപദൂഷ്യങ്ങൾ വീണ് പോകുന്ന അവസ്ഥയിൽ അനുതപിച്ച് ഈശ്വരീയ സ്നേഹത്തിൽ കടന്നു വരും. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഞാൻ എപ്പോഴും ചിന്തിച്ചത് പാപദൂഷ്യങ്ങൾ വീണിരിക്കുന്ന അവസ്ഥയിൽ മരിക്കരുത്, ഞാൻ സ്വർഗത്ത് പോകുന്നില്ല, നരകത്ത് പോകുന്ന ചിന്തയായിരുന്നു. അപ്പോൾ കൃപയിലായിരിക്കുമ്പോൾ മരിക്കണം, അതായിരുന്നു എൻ്റെ ഈശോയോടുള്ള ആഗ്രഹം.
അപ്പം ഞാൻ വിശ്വാസത്തിലേക്ക് വന്ന നാളുകളിൽ പലപ്പോഴും ഞാൻ പല പള്ളികളിലൊക്കെ പോയിട്ട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് മാമോദിസ സ്വീകരിക്കാനായിട്ട്. പക്ഷെ അവരെല്ലാം ഒരു നാലഞ്ച് വർഷം വിശ്വാസത്തിലേക്ക് നടത്തപ്പെടട്ടെ, വിശ്വാസത്തിൽ സ്ഥിരത വന്നതിന് ശേഷം മതി എന്നൊക്കെ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തി. അപ്പം അതുകൊണ്ട് ഞാൻ ഈശോയോട് പറഞ്ഞു, എനിക്കിനി ഈശോ നേരിട്ട് പറയാതെ ഞാൻ മാമോദിസ സ്വീകരിക്കുന്ന പ്രശ്നമില്ല, നീ മാമോദിസ സ്വീകരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള മനോഭാവത്തോടുകൂടി ഞാൻ ഇരുന്നത്. വിശ്വാസം മാത്രം മതി എന്നുള്ള ചിന്തയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞങ്ങളുടെ പട്ടാളത്തിൻ്റെ ഡൈനിങ് ഹാളിലേക്ക് പോയപ്പോൾ ബോർഡറിൽ നിന്നൊരു ജവാൻ വന്നിരുന്നു. താടിയൊക്കെ വളർത്തി ഭയാനകമായ ഒരു അവസ്ഥയായിരുന്നു. കാരണം പട്ടാളക്കാർക്ക് എല്ലാ ദിവസവും ഷേവ് ചെയ്യണം. പക്ഷെ അവർ താടിയൊക്കെ വളർത്തി ഭയാനകമായ ഒരു അവസ്ഥയിൽ അവരെ കണ്ടപ്പോൾ എന്ത് പറ്റി, അവിടെ യുദ്ധത്തിൻ്റെ സിറ്റുവേഷനാണ്, ഏത് നിമിഷം യുദ്ധം ഉണ്ടാവാം, യുദ്ധം ഉണ്ടായി നമ്മളെല്ലാം ആദ്യം തന്നെ മരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കത് വളരെയധികം പ്രയാസമായി. ഞാൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇപ്പം ഞാൻ മരിച്ചാലും ഞാൻ സ്വർഗ്ഗത്തിൽ പോകും. കാരണം ഇപ്പം നല്ല പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു അവസ്ഥയിൽ കർത്താവ് എനിക്ക് ഡ്യൂട്ടി തന്നിരിക്കുകയാണല്ലോ. എല്ലാ ദിവസവും മിക്കവാറും ആഴ്ചകളിൽ ഞായറാഴ്ച പള്ളിയിൽ പോകാൻ പറ്റുന്നുണ്ട്, എല്ലാ ദിവസവും ബൈബിൾ വായിക്കാനും ജപമാല ചൊല്ലാനും പറ്റുന്നുണ്ട്. അപ്പം ഞാൻ കൃപയിലാണ്, ഇപ്പം ഞാൻ മരിച്ചാലും സ്വർഗ്ഗത്തിൽ പോകും എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു സ്വരം ഞാൻ കേൾക്കുകയാണ്, ഇപ്പോൾ നീ മരിച്ച സ്വർഗത്ത് പോകുന്ന ആരാ പറഞ്ഞു. അപ്പം എനിക്ക് പരിശുദ്ധാത്മാവാണ് സംസാരിക്കുന്നത് മനസ്സിലായി. പെട്ടെന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് നിർത്തി ഞാൻ എൻ്റെ സൈക്കിളെടുത്ത് എൻ്റെ റൂമിലേക്ക് പോയി അവിടെ കതകടച്ച് മെഴുകുതിരി കത്തിച്ച് ചേച്ചി മുട്ടുമെന്നൊരു കർത്താവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, എന്താണ് എന്നോട് സംസാരിക്കുന്നത്? അപ്പോൾ ബൈബിൾ എടുത്ത് വായിക്കാനായിട്ട് പ്രേരണ കിട്ടുകയാണ്. ഞാൻ ബൈബിൾ എടുത്ത് വായിക്കുമ്പോൾ ഞാൻ വലത് വിരൽ വെക്കുന്ന ഭാഗത്തിലൂടെ ഈശോയോട് സംസാരിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ബൈബിൾ തുറന്ന് വായിച്ചപ്പോൾ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അഞ്ചാമത്തെ വചനമാണ് കിട്ടുന്നത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ജലത്താൽ ആത്മാവിനാൽ ഒരുവൻ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ സ്വർഗ്ഗരാജ്യത്തിൽ എനിക്ക് പ്രവേശിക്കണമെങ്കിൽ എനിക്ക് മാമോദീസ ആവശ്യമാണെന്നൊരു ചിന്ത ആ സമയങ്ങളിൽ പരിശുദ്ധാത്മാ തരികയാണ്. ഇത് ഞാൻ അറിയാതെ വിരൽ വെച്ചതായിരിക്കുമോ എന്ന ചിന്തയോടുകൂടി വീണ്ടും കർത്താവിനോട് സോറിയൊക്കെ പറഞ്ഞ് ബൈബിൾ അടച്ച് ഞാൻ വീണ്ടും ബൈബിളിൻ്റെ അവസാനം ഒരു ഭാഗത്ത് ഞാൻ വിരൽ വയ്ക്കും, ഈശോയോട് സംസാരിക്കണം, വീണ്ടും ഉറപ്പ് വരുത്തണം എന്ന് പറഞ്ഞ് വീണ്ടും ഞാൻ ബൈബിൾ അടച്ച് കണ്ണ് അടച്ച് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ ബൈബിൾ തുറന്നത് അവസാന ഒരു ഭാഗത്തോട് കൈവച്ചപ്പോൾ ഒന്ന് പത്രോസ് മൂന്ന് പത്തൊമ്പത് ഇരുപത്തൊന്ന് വരെയുള്ള വചനങ്ങളാണ് കിട്ടിയത്. നോഹയുടെ കാലത്ത് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ആ പെട്ടകത്തിലുണ്ടായിരുന്നത് മാത്രമേ രക്ഷ പ്രാപിച്ചുള്ളൂ. അതിന് സാദൃശ്യമുള്ള ജ്ഞാനസ്നാനം ഇപ്പോൾ നിങ്ങളെ രക്ഷിക്കുന്നു. തീർച്ചയായിട്ടും മാമോദീസയാണ് രക്ഷയിലേക്ക് പൂർണ്ണമായി നയിക്കുന്നത്. വിശ്വാസം മാത്രം പോരാ, വിശ്വാസത്തിന്റെ അനുസരണത്തിന്റെ ഒരു പ്രവൃത്തിയാണ് മാമോദീസ എന്ന് എനിക്ക് ബോധ്യമായി. ഉടനെ തന്നെ ഞാൻ സൈക്കിൾ എടുത്ത് തൊട്ടടുത്തുള്ള അഞ്ച് കിലോമീറ്ററുള്ള ദൂരമുള്ള ഒരു പള്ളിയിൽ പോയി, കത്തോലിക്ക പള്ളിയിൽ പോയി അച്ഛനോട് പറഞ്ഞു എനിക്ക് മാമോദീസ സ്വീകരിക്കണം. ഞാൻ പല പട്ടാളക്കാരെ ഞായറാഴ്ചകളിലെ ഡ്യൂട്ടിയിലുള്ള ഈശോയെക്കുറിച്ച് പറഞ്ഞ് ഒരേ ദൈവാനുഭവത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഞായറാഴ്ചകളിൽ എൻ്റെ കൂടെ പള്ളിയിലേക്ക് വരെ ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അച്ഛന് വലിയ ഇഷ്ടമായിരുന്നു തന്നെ. അതുകൊണ്ട് ഈ മാമോദീസ സ്വീകരിക്കുന്ന തടസ്സമൊന്നുമില്ല. കുടുംബാംഗങ്ങളൊക്കെ അറിയിക്കണം. ഞാൻ കുടുംബാംഗങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ ആരും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ആരോടും അറിയിക്കാൻ നിൽക്കുന്നു വേണ്ട. മാത്രമല്ല എനിക്കിപ്പോൾ പെട്ടെന്ന് യുദ്ധം ഉണ്ടായി മരിക്കും, പെട്ടെന്ന് മാമോദീസ ആയിരുന്നു. അങ്ങനെ അച്ഛൻ രണ്ടായിരത്തി ഒന്ന് ഡിസംബർ ഇരുപത്തിനാലാം തീയതി എനിക്ക് മാമോദീസ തന്നു. ഞാൻ അവിടെ വെച്ചിട്ട് ഫ്രാൻസിസ് എന്നുള്ള നാമധേയം സ്വീകരിച്ചു. മാമോദീസ സ്വീകരിക്കുകയാണ്. ഞാൻ ഉണ്ണി കൃഷ്ണൻ കട്ട് ചെയ്ത് ഉണ്ണി ഫ്രാൻസിസ് ആയി മാറി. അങ്ങനെ മാമോദീസ സ്വീകരിച്ച നാളുകളിൽ ശക്തമായ ദൈവാനുഭവമായിരുന്നു. ഒരു പക്ഷേ ബാല്യകാലങ്ങളിൽ അറിയാത്ത അവസ്ഥയിൽ മാമോദീസ സ്വീകരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ എല്ലാം അറിഞ്ഞ് വിശ്വാസത്തിലേക്ക് വന്ന് അതിനെക്കുറിച്ചുള്ള അവബോധത്തോട് സ്വീകരിച്ചുകൊണ്ടാവാം. മാമോദീസ സ്വീകരിച്ച നാളുകളിൽ എൻ്റെ ശരീരത്തിൽ നിന്ന് ഏകദേശം ഒരു പത്ത് നാൽപ്പത് ദിവസത്തോളം തീ പറക്കുന്ന അനുഭവമായിരുന്നു. കണ്ണുകളിലൂടെ എല്ലാം പനി വന്ന ചുട്ട പനി വന്നിരിക്കുന്നൊരവസ്ഥ. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ആ കലശലായിട്ടുള്ള മഞ്ഞപ്പിത്തം പിടികൂടുകയും അങ്ങനെ ഞാൻ മിലിറ്ററി ഹോസ്പിറ്റൽ അബോർ അബോറിലായിരുന്നു സർവീസ് ചെയ്തിട്ടുണ്ട് പഞ്ചാബിൽ. അബോർ മിലിറ്ററി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. അതിന് ശരിക്കും മരണത്തോളം എത്തിയൊരു അവസ്ഥയുണ്ടായി ആ സമയത്ത്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുമ്പോൾ ഒരു ദിവസം ശക്തമായ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു തുടങ്ങി. എൻ്റെ മനസ്സിൽ മുഴുവൻ ചിന്തയാണ്, ഉണ്ണികൃഷ്ണൻ മരിച്ചു, ഫ്രാൻസിസ് പുതിയ വ്യക്തിയായി ജനിച്ചു. അങ്ങനെ ഞാൻ എന്നെ തന്നെയൊക്കെ നോക്കുമായിരുന്നു, ശരീരത്തിൽ ഞാൻ പുതിയ വ്യക്തിയാണ്, പുതിയ സൃഷ്ടിയാണെന്നൊക്കെ പറഞ്ഞ് ചെന്ന് നോക്കുക, ഇപ്പം മരിച്ചാലും സ്വർഗത്ത് പോകും. അപ്പോൾ മാമോദിസയെക്കുറിച്ചെല്ലാം പലപ്പോഴും എനിക്ക് കിട്ടിയിരിക്കുന്ന അറിവ് ഇങ്ങനെയാണ്: മാമോദിസയുടെ ജന്മപാപവും കർമ്മപാപവും എല്ലാം പൂർണ്ണമായും മോചിപ്പിക്കപ്പെടുന്നു, ഒരു വിശുദ്ധനായി തീരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു വിശുദ്ധ അവസ്ഥയിലാണ്. അപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമായിരുന്നു ഈശോ അത് നേരിട്ട് കാണണമെന്ന്. അങ്ങനെ ഞാൻ ആ മിലിറ്ററി ഹോസ്പിറ്റലായിരിക്കുമ്പോൾ ഒരു ദിവസം ഉച്ച സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ആഗ്രഹം ഉള്ളിൽ ശക്തമാവുകയും അപ്പോൾ ഞാൻ ഏകാന്തയിൽ പ്രാർത്ഥിക്കാനായിട്ട് സ്ഥലം, മൂന്ന് നില ബിൽഡിംഗ് ആണ് ഹോസ്പിറ്റലിൽ. ഞാൻ ഒന്നാമത്തെ നിലയിലെല്ലാം സെർച്ച് ചെയ്ത് എല്ലായിടത്തും പറഞ്ഞ ആൾക്കാർ അല്ലെങ്കിൽ നഴ്സുമാർ ഡോക്ടർമാർ ആരെങ്കിലും ഉണ്ടാവും. രണ്ടാമത്തെ നിലയിലേക്ക് അവിടെ ആരും എല്ലാ ആരെങ്കിലും ഉണ്ടാവും. ഒരു ഏകാന്ത സ്ഥലം കിട്ടുന്നില്ല. അങ്ങനെ മൂന്ന് നിലയിൽ ഞാൻ സെർച്ച് ചെയ്ത് എവിടെയും കിട്ടുന്നില്ല. അവസാനം ഞാൻ ബാത്റൂമിലേക്ക് പോയി മൂലയിൽ ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് മുട്ടുകുത്തി. അപ്പോൾ ഒരു പട്ടാളക്കാരൻ യൂറിൻ പാസ് ചെയ്യാനായിട്ട് വരും. നീ എന്താ അവിടെ ചെയ്യുന്നത്? അപ്പോൾ ഞാൻ അവിടെ നിന്ന് നീക്കി. പിന്നെ പ്രാർത്ഥിക്കാൻ ഒരു ഏകാന്ത സ്ഥലം അന്വേഷിച്ച് അവസാനം ഞാൻ പൈപ്പ് ലൈൻ വഴി ആ ഈ മൂന്ന് നില ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് പോയി. മുകളിൽ കയറി ടെറസിൻ്റെ മുകളിൽ അവിടെ വിജനമായ സ്ഥലമാണ്, ആരുമില്ല. അവിടെ നിന്ന് കുറച്ച് കല്ലുകളൊക്കെ കൂട്ടിയിട്ട് കുറച്ച് സഹനമൊക്കെ എടുത്ത് ഞാൻ ജപമാല ചൊല്ലി ഈശോയെ കാണാനായിട്ട് തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങൾ ഏകദേശം ഉച്ചയ്ക്ക് ഒരു രണ്ടര മൂന്ന് മണി സമയം നല്ല വെയിലുണ്ട്. പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ തല കറങ്ങുന്ന പോലെ ഒരു അനുഭവം, അല്ലെങ്കിൽ വീഴാൻ പോകുന്ന ഒരു അനുഭവം. ഞാൻ വെയിലത്ത് വെയിലു വെയിൽ കൊള്ളാവുന്നതുകൊണ്ടാകാതെ അതായിരിക്കും, പിന്നെ ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്കല്ല, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ വീണ്ടും ഞാൻ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തു. ഒരു ജപമാല കഴിഞ്ഞ് രണ്ട് ജപമാല, മൂന്നാമത്തെ ജപമാല കഴിഞ്ഞ് ശക്തമായിട്ടുള്ള പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകുമ്പോൾ രണ്ട് ചെവിയെല്ലാം പഴുക്കും, കക്ഷമെല്ലാം വേർക്കും, എനിക്ക് അങ്ങനെ ഫീൽ ആവാറുണ്ട്. ശരീരം മുഴുവൻ ഹീറ്റാവുന്ന അനുഭവം, പരിശുദ്ധാത്മ ശക്തമായ അഭിഷേകം. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതൊന്നും പോരാ, എനിക്ക് ഈശോ നേരിട്ട് കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഞാൻ വിശുദ്ധനായിരിക്കുകയാണ് മാമോദീസ സ്വീകരിച്ചത്. അപ്പം അങ്ങനെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട് ഭയപ്പെടരുത്, ഭയപ്പെടരുതെന്നുള്ള ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ഞാൻ ഭയപ്പെടത്തില്ല, ഞാൻ ഈശോയെ കണ്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഈ ടാങ്കിലേക്ക് കയറുന്ന പൈപ്പ് ലൈൻ, വെള്ളം അടിക്കുന്ന പൈപ്പ് ലൈനെല്ലാം ഒന്ന് ഭയങ്കര ശബ്ദ ശബ്ദത്തിൽ ഒന്ന് കറങ്ങാന്ന് അടിക്കാൻ തുടങ്ങി. ഞാൻ ചിന്തിച്ചു, ഈ മിലിറ്ററി ഹോസ്പിറ്റലിൽ സാധാരണയായിട്ട് വെള്ളം കയറ്റുന്നത് ഒരു ഈവനിങ് അഞ്ച് മണി ആറ് മണി സമയത്താണ്. പക്ഷേ ഈ ഉച്ചയ്ക്ക് രണ്ടര രണ്ടര മൂന്ന് മണി സമയത്ത് ഒരിക്കലും അതിൽ വെള്ളം കയറ്റാറില്ല. അപ്പം എന്തുകൊണ്ടാണ് പൈപ്പ് ലൈൻ കിടന്ന് അടിക്കുന്നത്? എൻ്റെ പ്രാർത്ഥന തടസ്സപ്പെടുത്തുന്നതാണോ എന്ന് എന്നിട്ട് ഞാൻ പോയിട്ട് പൈപ്പ് ലൈനൊക്കെ ചെവി വെച്ച് നോക്കി, ടാങ്കിൻ്റെ അടപ്പെല്ലാം തുറന്ന് നോക്കി, വെള്ളം വീഴുന്നൊന്നുമില്ല. പക്ഷേ പൈപ്പ് ലൈൻ നല്ല ഭയങ്കരമായ ശബ്ദത്തിൽ അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം സാധാരണ വല്ല പ്രവൃത്തിയായിരിക്കും, എൻ്റെ പ്രാർത്ഥന തടസ്സപ്പെടുത്താൻ. അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചാൽ വീണ്ടും പ്രാർത്ഥനയിൽ മൂഴ്കി തീക്ഷ്ണമായ കരങ്ങൾ വിരിച്ചു പിടിച്ച് ഈശോയെ കാണാനുള്ള തീവ്രമായ ആഗ്രഹത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ശക്തമായ ഷവറിങ് അഭി അഭിഷേകം ഇങ്ങനെ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ ഈ മിലിറ്ററി ഹോസ്പിറ്റലിൽ നിന്ന് നിലവിളികളും അതുപോലെ തന്നെ ആ ഭയങ്കരമായിട്ടുള്ള ശബ്ദങ്ങളും ആരവങ്ങളെല്ലാം മുഴങ്ങുകയാണ്. ഈ ഹോസ്പിറ്റൽ വിട്ടിട്ട് എല്ലാ പേഷ്യൻസും ഡോക്ടർമാരും നേഴ്സും എല്ലാം ഈ മിലിറ്ററി ഹോസ്പിറ്റലിൽ വിട്ട് പുറത്തോട്ട് ഇറങ്ങി ഓടുകയാണ്. ഓടിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ദൂരെ മാറി നിന്ന് ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ നോക്കുകയാണ് എല്ലാവരും. ഞാൻ ഈ ശബ്ദം എല്ലാം കൂടി ബഹളം എല്ലാം കൂടി കേട്ടപ്പോൾ ഞാൻ പ്രാർത്ഥന എല്ലാം അവസാനിപ്പിച്ച് ഈ ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്ക് നിൽക്കുന്ന ഞാൻ അവിടെ നിന്ന് മെല്ലെ എത്തിച്ച് നോക്കുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാവരും ഇറങ്ങി ഓടുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്ത് പറ്റിയെന്ന് എനിക്കറിയാം. ഞാൻ മാനുഷികമായി ചിന്തിച്ചത് ഇങ്ങനെയായിരുന്നു, ആരെങ്കിലും ഒരു മാരകമായ രോഗി പേഷ്യൻ്റ് മുകളിൽ സൂയിസൈഡ് ചെയ്യാനായിട്ട് കയറിയിട്ടുള്ളത് ആരെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഞാൻ ഒരു മാരക രോഗിയാണ്, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി മുകളിൽ കയറിയതെന്ന് ആരെങ്കിലും പോയി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അവരെല്ലാവരും എന്നെ കാണാനാണ് ഈ ഹോസ്പിറ്റലിൽ വിട്ട് പുറത്തോട്ട് വന്ന് നോക്കുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പം ഇന്ന് ഈ പട്ടാളത്തിൽ ഭയങ്കര പനിഷ്മെൻറ്റ് കിട്ടും, എന്തിനാണ് ആരോട് ചോദിച്ചിട്ടാണ് മുകളിൽ കയറിയതെന്നൊക്കെ ഞാൻ പ്രാർത്ഥന അവിടെ അവസാനിപ്പിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നു. പൈപ്പ് ലൈൻ വഴി ഇറങ്ങി വന്നു, താഴോട്ട് പോയി ഈ പട്ടാളക്കാരോട് കൂടെ ഏറ്റവും അവസാനത്തെ ആളായിട്ട് പോയി ചേർന്ന് വന്നു. എന്നിട്ട് കൂടെ നിൽക്കുന്ന പട്ടാളക്കാരോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? അപ്പോൾ എന്നോട് ചോദിച്ചു, നീ എവിടെയായിരുന്നു? അപ്പോൾ അന്നേരം ആ വ്യക്തി പറഞ്ഞു, നീ ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും അറിയത്തില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്ത് സംഭവം? അപ്പോൾ നീ എവിടെയായിരുന്നു? ഞാൻ ഇവിടത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അരമണിക്കൂറായിട്ട് ഈ ബിൽഡിങ്ങും ഈ സ്ഥലവും മുഴുവൻ ഭൂകമ്പം വന്നിട്ട് കുലുങ്ങുകയായിരുന്നു. അതാണ് എനിക്ക് ഈ പൈപ്പ് ലൈൻ അടിക്കുന്നതും തല കറങ്ങുന്ന പോലെയൊക്കെ ഫീലായത്. ഈശോ കാണാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച സമയങ്ങളിൽ ശക്തമായിട്ടുള്ള പരിശുദ്ധാത്മയുടെ അഭിഷേകം ഇറങ്ങി വരികയും കർത്താവിൻ്റെ സാന്നിധ്യം കർത്താവ് വെളിപ്പെടുത്തുകയും ചെയ്ത് ഞാൻ ഓർക്കുകയാണ്. ആ സമയത്ത് ഞാൻ ഇതിൻ്റെ മണ്ടയ്ക്ക് കരങ്ങൾ വിളിച്ച് പിടിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളായിരുന്നു. ആ രണ്ടര തൊട്ട് മൂന്ന് മണി വരയ്ക്ക് മാത്രമേ അവിടെ ഭൂകമ്പം ഉണ്ടായുള്ളൂ. പ്രാർത്ഥന അവസാനത്ത് താഴോട്ട് വന്ന ഭൂകമ്പം സ്റ്റോപ്പായി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോസ്തലർ പ്രവർത്തനം നാലാം അധ്യായം മുപ്പത്തൊന്നാം അധ്യായം അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പ്രാർത്ഥിച്ചുകൊണ്ട് സ്ഥലം കുലുങ്ങി, അവരെല്ലാവരും പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞു ദൈവത്തിൻ്റെ സാന്നിധ്യം ശക്തമായി അനുഭവിച്ച നിമിഷങ്ങളായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ വീണ്ടും കാശ്മീരിലേക്ക് പോസ്റ്റിംഗ് പോവുകയും കാശ്മീരിലായിരിക്കുമ്പോഴും അത്ഭുതമായിട്ട് വെടിയുണ്ടയിൽ നിന്നും അതുപോലെ തന്നെ മരണകരമായിട്ടുള്ള പല മിലിറ്റൻസ് ആക്രമണത്തിൽ നിന്നെല്ലാം കർത്താവിനെ സംരക്ഷിച്ചത് ഈ നിമിഷം ഞാൻ ഓർക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ പട്ടാളത്തിൽ നിന്ന് ആയിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു. വിവാഹം കഴിഞ്ഞു രണ്ടായിരത്തി അഞ്ചിൽ വിവാഹം കഴിഞ്ഞു. ജീവിത പങ്കാളിയും ഒരു ക്രൈസ്തവ കുടുംബം ജനിച്ചു വന്ന ഒരു കുടുംബ സമം സ്വീകരിച്ചു. അങ്ങനെ ഞാൻ വിവാഹിതരായി. അങ്ങനെ ഞാൻ പ്രത്യേകിച്ച് പെർമിഷനൊക്കെ പെർമിഷനൊക്കെ എടുത്ത് ഡൽഹിയിൽ ഫാമിലി ക്വാർട്ടർ വയ്ക്കുകയും ഫാമിലി ക്വാർട്ടറിൽ അവിടെ ആയിരുന്നുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് ഏറ്റവും പട്ടാളത്തിൻ്റെ ഏറ്റവും വലിയ ഹോസ്പിറ്റലായ ആർ ആർ ഹോസ്പിറ്റലിൽ ഡൽഹിയിൽ ഞങ്ങൾ കുഞ്ഞിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. ആ സമയങ്ങളിൽ അവർ I V F ആണ് നിർദ്ദേശിച്ചത്, ടെസ്റ്റ് ഓഫ് ശിശു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് ലീവിൽ വന്നു. ലീവിൽ വന്നു വട്ടാനച്ചൻ്റെ കൺവെൻഷൻ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു മുല്ലശ്ശേരി ഇടവപ്പള്ളിയിൽ. അപ്പം അച്ഛൻ്റെ മേൽനോട്ടക്കാരനായിട്ട് അച്ഛൻ്റെ റൂമിന് ഒരു അസിസ്റ്റൻറ്റ് പോലെ നിയമിച്ചത് തന്നെയായിരുന്നു ഞാൻ ലീവിൽ വന്നു പറഞ്ഞപ്പോൾ. അപ്പോൾ അച്ഛനോട് കൂടെ അടുത്ത് ഇടപഴകാനും പ്രാർത്ഥിക്കാനൊക്കെ സമയങ്ങളിൽ പറ്റി. ആ സമയത്ത് അച്ഛൻ്റെ ഒരു പ്രബോധനമായിരുന്നു, സഭയുടെ പ്രബോധനമാണ് I V F സ്വീകരിക്കരുത്, അപ്പോൾ ടെസ്റ്റ് ട്യൂബ് സ്വീകരിക്കരുത്. അപ്പോൾ ഞങ്ങൾ ആ ഒരു കർത്താവിൻ്റെ അല്ലെങ്കിൽ തിരുസഭയുടെ കൽപ്പന ആയത് ഞങ്ങൾ സ്വീകരിക്കുകയും ശരിക്കും പറഞ്ഞ ഒരു I V എഫിന് ഒരു മൂന്നര നാല് ലക്ഷം രൂപയോളം ചെലവ് വരും. അതിന് ഞങ്ങൾക്ക് അങ്ങനെ മൂന്നെണ്ണം വരെ നാലെണ്ണം വരെ ചെയ്യാമായിരുന്നു. അപ്പോൾ പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ ട്രീറ്റ്മെൻറ്റ് ആർമിയിൽ ഫ്രീ ആയി കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്നിട്ട് പോലും ആ ട്രീറ്റ്മെൻറ്റ് ഭാഗികമായി തുടങ്ങിയിട്ടിരുന്നു. ആ അവസ്ഥയിലായിരുന്നില്ല പോലും കർത്താവിനെ പ്രതി, തിരുസഭയെ പ്രതി, കർത്താവിൻ്റെ കൽപ്പനയെ പ്രതി ആ ട്രീറ്റ്മെൻറ്റ് ഉപേക്ഷിക്കുകയും കർത്താവ് ഞങ്ങൾക്ക് മക്കളെ നൽകുന്നതും തരട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മക്കളില്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയോടുകൂടി ഞങ്ങൾ ആ ടെസ്റ്റ് ട്യൂബ് ശിശുവെ സ്വീകരിക്കുന്നത് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ പട്ടാളത്തിൽ സർവീസ് കഴിഞ്ഞ് ഞാൻ പട്ട രണ്ടായിരത്തി പതിനാറ് ഡിസംബറോടുകൂടി വാളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്ത് പത്തൊമ്പത് കൊല്ലം സർവീസ് പൂർത്തിയാക്കി. പൂർണ്ണമായ സമയം ആയിട്ടില്ലെങ്കിൽ പോലും അഞ്ച് വർഷം ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ റിട്ടയർമെൻറ്റ് എടുത്ത് ഇനി ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാമെന്ന ചിന്തയോടുകൂടെ ഇറങ്ങി. വൈഫ് ഹിന്ദി പ്ലസ് ടു ടീച്ചറായിരുന്നു. അവളും ജോലി റിസൈൻ ചെയ്ത് ഞങ്ങൾ ഫുൾ ടൈമായിട്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രസൻറ്റ് ഡേറ്റ് വരെയ്ക്ക് ഞങ്ങൾ ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിച്ചുകൊണ്ട് കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും പഞ്ചാബ്, ത്രിപുര, ആസാം അങ്ങനെ സ്ഥലങ്ങളെല്ലാം പോയി ഈശോയെക്കുറിച്ച് ഗ്രാമങ്ങൾ തോറും സഞ്ചരിച്ച് അവരുടെ ഇടയിൽ ഈശോയെക്കുറിച്ച് സാക്ഷ്യം നൽകുകയും പ്രോഗ്രാമുകൾ, ലീഡേഴ്സ് ട്രെയിനിങ് എല്ലാം കൊടുത്ത് ഈശോയ്ക്ക് സജീവ സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. ഈ അവസ്ഥയിൽ എനിക്ക് ഞങ്ങളുടെ ജീവിതത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ത്രിപുര മിഷൻ കഴിഞ്ഞ് ഞങ്ങൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കാലിൽ ബുദ്ധിമുട്ടുകളുണ്ട്. സിയാച്ചിൻ ഗ്ലേസിയർ സർവീസ് ചെയ്യുമ്പോൾ ജവാൻ രക്ഷിക്കാനായിട്ട് ഐസിൻ്റെ കട ഒരു ഇടുക്കിലേക്ക് ഇറങ്ങുകയും ആ ജവാൻ രക്ഷിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ നടുവടിക്കുകയും ഡിസ്ക് ബൾജാകുകയും കാലിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കുറവായി ചെയ്യുകയും ചെയ്ത അവസ്ഥയുണ്ടായി. പക്ഷേ കർത്താവ് അവിടെ ഞാനൊരു സിയാച്ചിൻ ഗ്ലേസിയറിലെ ഐസിൻ്റെ മുകളിലൊരു ഏകദേശം ഇരുപത്തെട്ട് ദിവസത്തോളം പാരലൈസ് ആയിട്ട് ഞാൻ കിടപ്പിലായി. പക്ഷേ ബൈബിളൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് കർത്താവ് അത്ഭുതമായി സൗഖ്യം നൽകുകയും നൂറ് കിലോമീറ്ററോളം നടന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു. നടന്ന് മാത്രം അവിടെ ഇറങ്ങാനായിട്ട് സാധിക്കും, വണ്ടി സൗകര്യമില്ല. അങ്ങനെ അത്ഭുതകരമായ സൗഖ്യം കർത്താവ് എനിക്ക് തന്നായിരുന്നു. എങ്കിലും അതിൻ്റെ ഒരു പാർശ്വഫലങ്ങളായിട്ടുള്ള വേദനയും പ്രയാസങ്ങളും കാലിൽ ഇപ്പോഴും ഉണ്ട്. ഞങ്ങൾ മിഷനിലേക്ക് ഇറങ്ങി ഞങ്ങൾ പല യാത്രകളിലും ഫ്ലൈറ്റ് യാത്രയും ട്രെയിൻ യാത്രയ്ക്ക് വരുമ്പോൾ ലഗേജും ബാഗെല്ലാം അബീനെയാണ് മിക്കവാറും തൂക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആ മിഷൻ ട്രെയിനിങ്ങിൽ നിന്ന് ട്രെയിൻ ലീഡേഴ്സിന് ട്രെയിനിങ് ആയിരുന്നു, ആക്ഷൻ സോങ്ങും. അത് മൂന്നാം നിലയിലായിരുന്നു ബിൽഡിംഗ് പ്രോഗ്രാം നടക്കുന്നത്. എല്ലാ ദിവസവും സ്റ്റെപ്പ് കയറി ഇറങ്ങിലും ആക്ഷൻ സോങ്ങും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അബീന ശരീരം കൊണ്ടും വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടാണ് ആ പ്രോഗ്രാം ചെയ്തത്. പക്ഷേ അന്നേരം അബീന പ്രഗ്നൻ്റ് ആയിരുന്നു എന്നുള്ള ഞങ്ങൾ പോലും അറിഞ്ഞില്ല. സാധാരണയായിട്ട് പത്ത് പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ കർത്താവ് തരുമ്പോൾ ആ സാധാരണയായിട്ട് ആ സമയത്ത് ലേഡീസിനെ വളരെയധികം വിശ്രമം കൊടുക്കും. പക്ഷെ ഞങ്ങൾ അറിയുന്നില്ല. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുന്ന ഞങ്ങൾ വിശ്വസി അത്ര കണ്ണടച്ച് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. കർത്താവിൻ്റെ മക്കളെ ഞങ്ങൾക്ക് തരാണ്ടിരിക്കും, ഈ അവസ്ഥയായിരിക്കും ദൈവം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നതെന്നാണ് ഞങ്ങൾ ചിന്തിച്ചത്. പക്ഷേ മിഷനിലേക്ക് ഫുൾ ടൈം ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മത്തായി സുവിശേഷം ആറ് മുപ്പത്തിമൂന്ന് പറയുന്ന പോലെ ആദ്യമായിട്ട് രാജ്യനീതി അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കണം. ഞങ്ങളുടെ ഒരു കുറവുണ്ടായിരുന്നു. അത് ഫുൾ ടൈം മിഷനിലേക്ക് ഇറങ്ങിയപ്പോൾ കർത്താവ് കൂട്ടിച്ചേർത്തു. ഞങ്ങൾ ആ മിഷൻ കഴിഞ്ഞ് വന്ന അവിചാരിതമായി രണ്ട് മാസമായി പീരീഡായിട്ട് നല്ല രീതിയിൽ ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ അബീന മൂന്ന് മാസം കൺസീവ് ഓൾറെഡി ആയിരുന്നു. അത്ഭുതമായിട്ട് ഞങ്ങൾക്ക് പതിനേഴാമത്തെ വർഷത്തിലെ ജോഷുവയെ ജോഷുവ എന്നുള്ള ഒരു ആൺ കുഞ്ഞിനെ നൽകുകയും ഞങ്ങളുടെ ജീവിതത്തെ വീണ്ടും കർത്താവ് തൻ്റെ അത്ഭുതമായ സാക്ഷ്യത്തിന് ഉടമകളാക്കി തീർക്കുകയും ചെയ്തു. ഈശോയ്ക്ക് വേണ്ടി ആ ജോഷുവയോടൊത്തു ഞാൻ മൂന്ന് മാസത്തോളം ആയിരിക്കുമ്പോൾ തന്നെ അവനെ കൊണ്ട് പഞ്ചാബിലും ഇന്ന് ഭോപ്പാലിലും സാഗറിലും പല സ്ഥലങ്ങളിലും പോയി മിഷൻ ചെയ്യുന്നു. ഇപ്പോഴും കണ്ടിന്യൂ ആയിട്ട് കൊച്ചു കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ അവനെ ഒരു മിഷണറിയാക്കി വളർത്താൻ വേണ്ടിയുള്ള ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കൂടി ഞങ്ങൾ കുടുംബസമേതം ഈശോയ്ക്ക് വേണ്ടി സാക്ഷി ശുശ്രൂഷ ചെയ്യുന്നു. Praise the Lord. ഈശോയ്ക്ക് വേണ്ടി പലപ്പോഴും നമ്മൾ എൻ്റെ ജീവിതത്തിലെ ഒത്തിരിയേറെ അനുഭവങ്ങൾ ഞാൻ സ്വന്തമാക്കി. എനിക്ക് നല്ലൊരു ജോലി കർത്താവ് തന്നു, അമ്മയ്ക്ക് സൗഖ്യം നൽകി, സ്വന്തമായിട്ട് വീട് തന്നു. ഞാൻ ചോദിച്ചതെല്ലാം കർത്താവ് എനിക്ക് തന്നുകൊണ്ടിരുന്നു. പക്ഷെ ഞാൻ ചിന്തിച്ചതായിരുന്നു, ഞാൻ ഈശോയ്ക്ക് വേണ്ടി എന്താണ് കൊടുത്തത്? പലപ്പോഴും നമ്മൾ ഈശോയിൽ നിന്ന് പല കാര്യങ്ങളും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈശോയ്ക്ക് വേണ്ടി എന്താണ് കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്? അങ്ങനെ ചിന്തയാണ് മിഷനിലേക്ക് ഇറങ്ങാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ഈശോയിൽ നിന്ന് മാത്രം നന്മകൾ സ്വീകരിക്കുന്ന വ്യക്തിയായി മാറാതെ ഈശോ നൽകിയ അത്ഭുതമായിട്ട് ദൈവിക ഇടപെടലുകൾ, അനുഭവങ്ങൾ, അതുപോലെ തന്നെ ദൈവാനുഭവങ്ങൾ, ഇത് മറ്റുള്ളവരുമായി പങ്കുവെച്ച് മറ്റുള്ളവരെ ഈശോയിലേക്ക് നേടണം, അല്ലെങ്കിൽ ഈശോയുടെ വിശ്വാസത്തിൽ കൂട്ടിക്കൊണ്ടുവരുന്ന തിരിച്ചറിവാണ് എനിക്കുണ്ടായത്. അതാണ് മിഷനിലേക്ക് പൂർണ്ണമായിട്ട് ഇറങ്ങാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. കാരണം ജീവിത പങ്കാളിയുടെ ആഗ്രഹം തന്നെയായിരുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഇതാണ്, നിങ്ങളും ഈശോയുടെ അനുഭവങ്ങൾ സ്വീകരിച്ചതല്ല മറ്റുള്ളവരോട് പങ്കുവെക്കുകയും ഈശോയുടെ സാക്ഷികളായി ജീവിക്കുകയും ചെയ്യണം. കാരണം ഈശോയ്ക്ക് വേണ്ടി ഈശോയുടെ സാക്ഷികളായി ജീവിക്കുമ്പോൾ നമുക്കതിന് നിത്യതയിൽ പ്രതിഫലമുണ്ട്, അതിന് യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഈശോയുടെ സാക്ഷികളായി നാം മാറുന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ നാം സ്വാർത്ഥ സ്നേഹികളാണ്. നമുക്ക് ഈശോയുടെ അനുഗ്രഹങ്ങൾ മാത്രം വേണം, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാൻ ഈശോയുടെ സാക്ഷികളാകാൻ നാം തയ്യാറല്ല. അപ്പം അതുകൊണ്ട് എന്നെ എന്നെ സംബന്ധിച്ചോളം എനിക്ക് വന്നൊരു ബോധ്യം ഇതായിരുന്നു, യേശു ക്രിസ്തുവിൽ ആരെല്ലാം വിശ്വസിക്കുന്നില്ലയോ അവർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടില്ല. പരിശുദ്ധാത്മാവിനെ കിട്ടുന്നില്ലെങ്കിൽ ആരും ദൈവമക്കളാകുന്നില്ല. ദൈവമക്കളാകുന്നില്ലെങ്കിൽ ആരും സ്വർഗത്തിൽ പോകുന്നില്ല. അതുകൊണ്ട് ഈശോ പറയുന്നത്, എന്നെ കൂടാതെ ആരും പിതാവിന്റെ പക്കലേക്ക് പോകുന്നില്ല. എൻ്റെ നാമത്തിൽ അയക്കുന്ന പരിശുദ്ധാത്മാ, യോഹന്നാൻ പതിനാല് ഇരുപത്തി ആറ്. ഈശോയുടെ നാമത്തിലാണ് പരിശുദ്ധാത്മാവിനെ കിട്ടുന്നത്. ഈ പരിശുദ്ധാത്മാവിനെ മറ്റുള്ളവർക്ക് കിട്ടാനും അവരുടെ ജീവിതവും നമ്മുടെ ജീവിതം എങ്ങനെയായിരുന്നു ഈശോ അറിയുന്നതിന് മുന്നേ ആ സമാധാന ശാന്തി നിറഞ്ഞതും ദുഃഖവും കണ്ണുനീര് വിഷമവും വേദനയെല്ലാം അനുഭവിച്ചിരുന്നത്, അതിൽ നിന്ന് വലിയ സമാധാനത്തിലേക്കും ആനന്ദത്തിലേക്കും നമ്മുടെ ജീവിതങ്ങൾ ഈശോയുടെ വിശ്വാസത്തിലൂടെ കടന്നു വന്നപ്പോൾ ഈ ഒരു സമാധാനവും സന്തോഷവും അനുഭവിക്കാത്ത അനേകർ നമുക്ക് ചുറ്റുമുണ്ട്. അനേക രോഗത്താൽ ക്ലേശിക്കുന്നവർ, അനേകം അസമാധാനത അശാന്തിയിലും ജീവിത ക്ലേശങ്ങളിലും ദുരിതം അനുഭവിക്കുന്നവർ ഒക്കെ എല്ലാം ഈശോയെ കൊടുക്കണം. ഈശോയോട് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ സമാധാനവും സന്തോഷവും സൗഖ്യവും എല്ലാം കിട്ടാനായിട്ട് തുടങ്ങും. അങ്ങനെ നമ്മൾ ഈശോയുള്ള ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് പങ്കുവെച്ച് കൊടുത്തുകൊണ്ട് ഈശോയുടെ സാക്ഷികളായി മാറണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മാത്രമല്ല, ചില അനുഗ്രഹങ്ങൾ സുവിശേഷത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഞങ്ങൾക്ക് ജോഷുവ ഉണ്ടായതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഭവങ്ങളും ആഗ്രഹങ്ങളും ആ അഭിലാഷങ്ങളും എല്ലാം കർത്താവ് സാധിച്ചു തന്നിട്ട്, എന്നാലും ഒരു മിഷനിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഒരു കുഞ്ഞില്ലായിരുന്നു ഞങ്ങൾക്ക് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം കർത്താവ് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചത്. ചില അനുഗ്രഹങ്ങൾ സുവിശേഷ വേലയിൽ കർത്താവ് ഒളിച്ചു വെച്ചിരിക്കുകയാണ്. ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈശോയുടെ വേല ചെയ്യാനായിട്ട് സുവിശേഷ സാക്ഷികളായി മാറാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Praise the Lord.